അസലാമലൈക്കും വാഹമത്തുല്ലാഹി വാബർക്കാത്തു പ്രിയമുള്ള ഹത്തമുൽ ഖുറാൻ മജ്ലീസിൽ പങ്കെടുത്ത് ഖുറാൻ ഓതിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ ഉപ്പമാരെ ഇൻഷാള്ള നോമിന് മുമ്പായിക്കൊണ്ട് ഓതിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓതി തീർക്കണം മുപ്പത് ജുസു ഇൻ്റെ ഓരോ ജുസുവിന് ഓരോ ലിങ്കായിട്ടുള്ള മുപ്പത് ജുസുവിൻ്റെ ലിങ്കുണ്ട് ആരെങ്കിലും ഏതെങ്കിലും ജ്യൂസും ഒക്കെ ഓദാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇൻഷാള്ള ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ ലിങ്ക് ഞാൻ വിട്ടു തരുന്നതായിരിക്കും അതുപോലെ പലവരും ഖത്തം വഴങ്ങുന്ന അന്ന് ഓതിയ ഖത്തം രണ്ട് ഖത്തം മൂന്ന് ഖത്തം അഞ്ച് ഖത്തം വരെ ഓതിയവരുണ്ട് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദ്വാരക്കാൻ വാപ്പാക്കു വേണ്ടി ഉമ്മാക്കു വേണ്ടി അതുപോലെ അസുഖം മാറാൻ മുറാദ് ഹസിലാകാൻ ഇങ്ങനെ പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ഖത്തമൊക്കെ ഓതിയവരാണ് ഇൻഷാള്ള അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുയരക്കണം പലവരും ഹതിയകൾ അയച്ചു തന്നിട്ടുണ്ട് അള്ളാഹുദൊക്കെ സ്വീകരിക്കട്ടെ അർഹമായ പ്രതിഫലം ഇഹത്തിലും പരത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ ഹതിയ അയക്കുന്നവരൊക്കെ വാട്സപ്പിൽ നിങ്ങൾ അതിൻ്റെ അധ്വാസിയത്തുകൾ അയക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ജി പേയിലുള്ള നിങ്ങളുടെ പേരുകൾ വാട്സപ്പിൽ ഞാൻ സേവ് ചെയ്ത പേരുകൾ തമ്മിൽ ബന്ധമുണ്ടാവുകയില്ല അതുകൊണ്ട് ഏറെക്കുറെ ആളുകളൊന്നും മനസ്സിലാവുന്നില്ല പലവരും അയച്ച ഹതിയകൾ ആയതുകൊണ്ട് ഇൻഷാള്ള ഹതികളൊക്കെ അയക്കുന്നവർ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇതുവരെ ഇന്നലെ വിഴിഞ്ഞാന്നൊക്കെ ആയിട്ട് അയച്ച ഹതിയകളൊക്കെ ഇൻഷാല്ല ഇന്ന് നമ്മൾ ഖുറാൻ ഓതിക്കഴിഞ്ഞതിന് ശേഷം അതൊക്കെ വായിച്ച് ദു വായിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഇൻഷാള്ള അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ അർഹമായ പ്രതിഫലം അള്ളാഹുത്തിനും പരത്തിനും നൽകി അനുഗ്രഹിക്കട്ടെ ഹത്തമ പൂർത്തിയാക്കാൻ അള്ളാഹു തോഫീക്ക നൽകട്ടെ ആമി ഇൻഷാള്ള നമുക്ക് ഖുറാൻ പാരായണത്തിലേക്ക് കടക്കാം Welcome to the Khatm -Quran, Majlis of MS Voice. اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والمرسلات عرفا فالعاصفات عصفا والناشرات نشرا فالفارقات فرقا فالملقيات ذكرا عذرا أو نذرا إنما توعدون لواقع فإذا النجوم طمست وإذا السماء فرجت وإذا الجبال نسفت وإذا الرسل أقتت لأي يوم أجلت ليوم الفصل وما أدراك ما يوم الفصل ويل يومئذ للمكذبين ألم نهلك الأولين ثم نتبعهم الاخرين كذلك نفعل بالمجرمين ويل يومئذ للمكذبين الم نخلقكم من ماء فجعلناه في قرار مكين الى قدر معلوم فقدرنا فنعم القادرون ويل يومئذ للمكذبين ألم نجعل الأرض كفاتا أحياء وَأَمْوَاتًا وَجَعَلْنَا فِيهَا رَوَاسِيَ شَامِخَاتٍ وَأَسْقَيْنَاكُم مَاءً فُرَاتًا وَيْلٌ يَوْمَئِذٍ لِلْمُكَذِّبِينَ انْطَلِقُوا إِلَى مَا كُنْتُمْ كذبون. إنطلقوا إلى ظل ذي ثلاث شعب لا ظليل ولا يغني من اللهب إنها ترمي بشرر كالقصر كأنه جمالة صفر ويل يومئذ للمكذبين هذا يوم لا ينطقون ولا يؤذن لهم فيعتذرون ويل يومئذ للمكذبين هذا يوم الفصل جمعناكم والأولين فإن كان لكم كيد فكيدون ويل يومئذ للمكذبين إن المتقين في ظلال وعيون وفواكه مما يشتهون كلوا واشربوا هنيئا بما كنتم تعملون انا كذلك نجزي المحسنين ويل يومئذ للمكذبين كلوا وتمتعوا قليلا إنكم مجرمون ويل يومئذ للمكذبين وإذا قيل لهم اركعوا لا يركعون ويل يومئذ للمكذبين ാഹു സുബഹാനോ താല നാമോദിയ പരിശുദ്ധമായ ഖുആാൻ ഷെരീഫിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്തെങ്കിലും പാകപ്പുഴകളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു വിട്ട് പുറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ ഇതൊക്കെ നാളെ നമ്മളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്രമമായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ പരിശുദ്ധ ഖുർആാൻ്റെ അഖിലുകാരി അള്ളാഹു നമ്മെ ഏവഴേയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഖുർആാനുമായി കൂടുതൽ ബന്ധപ്പെടുവാനും ധാരാളം മഹത്വമകൾ ഓതുവാനും അതുവഴി ദുനിയാവും ആഹ്റവും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും വിജയത്തിലെത്താൻ അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകട്ടെ ആ മോമിനിങ്ങൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ അവിഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ ഇൻഷാ ഇൻഷാല്ല പല ആളുകളും അതികൾ അയച്ചിട്ടുണ്ട് പലവരും ദുവാ കൊണ്ടൊക്കെ മസീദ് ചെയ്തിട്ടുണ്ട് റംലത്ത് റംലു ഇത് ജി പേയിലുള്ള ഐ ഡി പേരുകളാണ് കബീർ അവരാരന്ന് കണ്ടുപിടിച്ചു അതുപോലെ തന്നെ അവരതിൻ്റെ അതി അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ആളെ മനസ്സിലായി അതുപോലെ തന്നെ ജൂബി അഹമ്മദ് എന്ന് പറയുന്നവരാണ് അവരെയും കണ്ടുപിടിച്ചു ആരാണെന്നുള്ളത് ഹനി ഹസൻ അവരാരാണെന്ന് മനസ്സിലായിട്ടില്ല അതുപോലെ തന്നെ കക്കാടെന്നുള്ള ഒരു ഉമ്മ പിന്നെ നബീസമ്മ കക്കാട് അത് പിന്നെ അവർ മെസ്സേജ് അയച്ചപ്പോൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചപ്പോൾ നമുക്ക് ആളെ മനസ്സിലായി അപ്പോൾ നമ്മൾ വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്തിരിക്കുന്ന വേറെ ആയിരിക്കും നിങ്ങൾ യൂട്യൂബിലാണ് ജിപേയിൽ അയക്കുമ്പോൾ അതിൽ വേറെ നമ്പർ ആയിരിക്കും അപ്പോൾ ഞങ്ങൾക്ക് ആളെ മനസ്സിലാവില്ല കക്കാട് നബീസുമ്പോ ഒക്കെ നമ്മളുടെ അതുപോലെ തന്നെ പല ഉമ്മമാരും കെ ബീർ എന്നു പറയുന്നവർ അവരൊക്കെ സാജിദ സാജിതാക്കീർ മുമ്പേ നമ്മളുടെ ഖത്തമിലുള്ള ഒരുപാട് ഉമ്മമാരുണ്ട് ഇത് തുടങ്ങിയ അവസരം മുതലുള്ളവരൊക്കെ അപ്പം ശ എൻ്റെ കയ്യിൽ കുറച്ച് ഹതികളൊക്കെ വന്നിട്ടുണ്ട് അതൊക്കെ ഇവിടെ വായിക്കാണ് അത് വിഷമിക്കേണ്ട ആരും അയച്ച ഹതിയുടെ പൈസ ഒന്നും ഇവിടെ പറയില്ല ഏത് ആവശ്യതകളൊക്കെ വായിക്കണമല്ലോ എന്നാലാണ് എനിക്കൊരു സന്തോഷമുള്ളൂ നിങ്ങൾ ഹതി അയച്ച് തരേണ്ട അലഹമുല്ല സന്തോഷം പിന്നെ നമ്മളത് ഒരു കാര്യമാണ് ഇതിന് മുമ്പുള്ള മജലിസിലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഇത് പിന്നെ പറയേണ്ട ഒരു സാഹചര്യം വന്നു അപ്പോൾ അതൊക്കെ നിങ്ങളുമായി സഹകരിക്കുന്നുണ്ട് വളരെ സന്തോഷം അള്ളാഹു ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ ഇതിൻ്റെയൊക്കെ പ്രതിഫലം ഇത്തിനും പരത്തിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ഫാത്തിമ ബി വി ഏലങ്കുളം ഹത്തം ഓതുന്നുണ്ട് ഹതി അയച്ചിട്ടുണ്ട് മരണപ്പെട്ടുപോയ മൗഫുറത്തിനും ഉറാദാസിലാകാൻ രോഗശമനത്തിനൊക്കെ ദ്വാശയം ചെയ്തിട്ടുണ്ട് നബീസമ്മ കക്കാട് കണ്ണൂർ കക്കാടാണ് ഹതി അയച്ചിട്ടുണ്ട് മരണപ്പെട്ടുപോയവരുടെ മൗഫുറത്തിനു വേണ്ടി ദ്വാശ്യത്ത് ചെയ്തിട്ടുണ്ട് പേരക്കുട്ടിയുടെയും കുട്ടിയുടെ മുറാദ് ഹാസിലാകാൻ പ്രയാസങ്ങളൊക്കെ നീങ്ങി കിട്ടാൻ ദ്വാസ്യത്ത് ചെയ്തിട്ടുണ്ട് അതുപോലെ റസിയമ്മ അകലാട് രണ്ട് ഹത്തം ഓതുന്നുണ്ട് മരണപ്പെട്ടു പോയവരുടെ മൗഫുറത്തിന് മുറാദ് ഹാസിലാകാനൊക്കെ ദ്വാസ്യത്ത് ചെയ്തിട്ടുണ്ട് ഹതി അയച്ചിട്ടുണ്ട് റസിയമ്മ അകലാട് രണ്ട് ഹത്തം ഓതുന്നുണ്ട് മരിച്ചുപോയവർക്ക് വേണ്ടി ഹതി അയച്ചിട്ടുണ്ട് മുറാദ് ഹാസിലാകാൻ രോഗശമനത്തിന് മൗഫുറത്തിനെ കൊണ്ട് ദ്വാസ്യത്ത് ചെയ്തിട്ടുണ്ട് സാജിദ കബീർ ഹത്തം ഓതുകൊണ്ട് തൻ്റെയും ഭർത്താവിൻ്റെയും അതുപോലെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെയൊക്കെ മാഫുറത്തിന് വേണ്ടി ഇത് ചെയ്തിട്ടുണ്ട് ഹരി അയച്ചിട്ടുണ്ട് അതുപോലെ തന്നെ റംലത്ത് കക്കാട് വേറെ ആണ് മറ്റേ നബീസ് കക്കാടാണത് റംലത്ത് കക്കാടാണ് ഖത്തം ഊതിയുണ്ട് ഭർത്താവ് അതുപോലെ തന്നെ പിതാവ് മരുമകളുടെ ഉമ്മച്ചി അതുപോലെ മരണപ്പെട്ടു കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടി ദ്വാസ്യത്ത് ചെയ്തിട്ടുണ്ട് അതുപോലെ മരുമകൾ ഗർഭിണിയാണ് പ്രശ്നമൊക്കെ എടുപ്പാകാനും പ്രയാസങ്ങളും വിഷമങ്ങളില്ലാതിരിക്കാനൊക്കെ പ്രത്യേകം ദ്വാ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഹതി അയച്ചിട്ടുണ്ട് അതുപോലെ റംലമ്മാൻ്റെ തലക്കൊരു ചെറിയ ആക്സിഡൻ്റ് പറ്റിയിട്ടുണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ മാറാനും സാമ്പത്തിക മേഖലയിൽ ഭദ്രത ഉണ്ടാകാനൊക്കെ വേണ്ടി ദ്വാശത്ത് ചെയ്തിട്ടുണ്ട് അതുപോലെ കക്കാടുള്ള വേറൊരു നബീഷമ്മയാണ് കേട്ടോ ഏഹ് പിന്നെ ഹത്തം ഓതിയിട്ടുണ്ട് ഉപ്പാക്കും ഉമ്മാക്കും ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ വേണ്ടി ദ്വാ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് നമീസമ്മായുടെ അസുഖം മാറാനും ഊറാതെ ഹസിലാകാൻ അതുപോലെ തന്നെ പ്രയാസങ്ങൾ വിഷമങ്ങൾ ഒക്കെ റാഹത്താകാൻ വേണ്ടി ദ്വാ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് വിക്റും സലാത്തൊക്കെ ചെല്ലുന്ന ഒരു ഉമ്മയാണ് മഞ്ജരസിലേക്ക് അയക്കലൊക്കെ ചിലപ്പോഴൊക്കെയാണ് അയക്കാറുള്ളു അവരൊക്കെ ഓതുന്ന ആളാണ് പഴയ പഴയത് മുതൽ നമ്മളുമായി രണ്ടായിരത്തി മൂ ഇരുപത്തി മൂന്ന് മുതൽ നമ്മളെ ഹത്തുമായി അതിന് മുമ്പും നമ്മളെ ഹത്തുമായി ബന്ധമുള്ളവരാണ് അള്ളാഹു കപൂൽ ചെയ്യട്ടെ ഇതുവരെ ഓതിയതും ചൊല്ലിയത് ധിക്ർ സലാത്ത് ഖുറാൻ ഓതിയത് ഹതി അയച്ചതൊക്കെ അള്ളാഹു കപൂർ ചെയ്യട്ടെ സാമ്പത്തികവരുടെ മേഖലയിലൊക്കെ അള്ളാഹു എല്ലാവർക്കും വർക്കത്ത് നൽകട്ടെ അതുപോലെ തന്നെ ഫാത്തിമ കൽപ്പകഞ്ചേരി ഉപ്പാൻ്റെ ആണ്ടാണ് പ്രത്യേകം ദ്വാരക്കെന്ന് പറഞ്ഞിട്ട് മൂന്ന് ഹത്തം ഓതിയുണ്ട് ദക്കർ സലാത്തൊക്കെ ചെല്ലിയിട്ടുണ്ട് അതി അയച്ചിട്ടുണ്ട് അതുപോലെ റഷീദ് റഷീദ പിന്നെ ഒരു സ്ഥലം എഴുതിയിട്ടില്ല അത് എഴുതണമെന്ന് അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് അവരുടെ ഉപ്പാൻ്റെ ആണ്ടാണ് ഹതി അയച്ചിട്ടുണ്ട് ഹത്തം ഓതിയിട്ടുണ്ട് യാസീനും അതിൽ സലാത്തുകളൊക്കെ ചെല്ലിയിട്ടുണ്ട് അവരൊക്കെ പ്രത്യേകം ദ്വാരക്കു പറഞ്ഞിട്ടുണ്ട് അതുപോലെ സെഫിയ ബി വി കടം കേടാൻ ഹത്തമോതുന്നുണ്ട് ദ്വാസിയുണ്ട് റംലത്ത് പാലക്കാട് ആങ്ങള ഒരു ഭാഗം തളർന്ന് കിടപ്പിലാണ് അതൊക്കെ സലാമത്താക്കാൻ രോഗശമനത്തിന് ദാവാസിയെത്തിട്ടുണ്ട് ബി ആ തുമ്മ വടകര അനിയൻ്റെ മകൻ്റെ ആണ്ടാണ് പ്രത്യേകം എന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ ഒരു സ്ത്രീയുടെ ഉപ്പാക്ക് വേണ്ടി ഉമ്മാക്കും വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹത്ത മോതിയിട്ടുണ്ട് ഉപ്പാൻ്റെ ആണ്ടാണ് പ്രത്യേകം എന്ന് പറഞ്ഞിട്ടുണ്ട് യാസിന് ഇത് കൃഷിലാത്തപ്പോതിയിട്ടുണ്ട് മറ്റൊരു സഹോദരിയുടെ ഉപ്പ ഉമ്മ ആ മരണപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടി വേണ്ടി പ്രത്യേകം എന്ന് പറഞ്ഞിട്ടുണ്ട് ഓതുന്നുണ്ട് ഭർത്താവ് ക്യാൻസർ രോഗിയാണ് നഫീസ വാഴക്കാട് ഭർത്താവ് ക്യാൻസർ രോഗിയാണ് എനിക്ക് കിറാത്തു കുറച്ചെങ്കിലും ശരിയായത് ഈ മജൻസിയിലെ വഴിയാണ് പ്രത്യേകം ദ്വാരക്കണം പറഞ്ഞിട്ടുണ്ട് ഭർത്താവിൻ്റെ സുഖം മാറാനും അതുപോലെ മുറാ അത് അതുപോലെ ഭർത്താവിൻ്റെ ക്യാൻസർ രോഗം ശമനത്തിന് വേണ്ടി രോഗശമനത്തിന് വേണ്ടി ദ്വാരക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉമ്മാടെ ഉമ്മാൻ്റെ വേറൊരു സൗകര്യം ഇട്ടായിരുന്നു ഫീസ ഉമ്മാന്ന് പറയുന്ന ആളുടെ അതിൻ്റെ ഉമ്മാൻ്റെ ആണ്ടാണ് പ്രത്യേക ദ്വാരക്കളെന്ന് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പല ദുവാസിയത്തുകൾ മജ്ലിസിലേക്ക് വന്നിട്ടുണ്ട് അതുപോലെ ഐശ്വീ വി പൂവാറ്റുപറമ്പ് മൂന്ന് ഖത്തം ഓതിയുണ്ട് ഓതുണ്ട് ശാരീരിക പ്രയാസങ്ങൾ മാറാൻ മുത്തനബിയുടെ പേരിൽ ഒരു ഖത്തം നെയ്യത്ത് ചെയ്ത് ഓതുണ്ട് അതുപോലെ തന്നെ രണ്ടാമത്തെ ഖത്തം ഭർത്താവ് അടക്കം മരണപ്പെട്ടവരുടെ വേണ്ടി മൂന്നാമത്തെ ഖത്തം പേരക്കുട്ടി വിദേശത്താണ് ജോലിയൊക്കെ ശരിയാക്കാൻ അവൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്താക്കാൻ വേണ്ടി ഇങ്ങനെ പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് മൂന്നമാണോതുന്നത് പ്രത്യേകം ത്വാ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് അതി അയച്ചു തന്നിട്ടുണ്ട് അള്ളാഹു സുബഹാനോ താല അതി അയച്ച് തന്നവരുടെ ആദ്യങ്ങൾ അള്ളാഹു കപൂർ ചെയ്യട്ടെ അർഹമായ പ്രതിഫലത്തിലും പരത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ സാമ്പത്തിക ഉറവയുടെ മേഖലയിലേക്ക് ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ ആരുടെയൊക്കെ മഹഫർത്ത് ഉദ്ദേശിച്ചുകൊണ്ടാണോ ഖുറാൻ ഓതുന്നത് ഖത്തം ഓതുന്നത് ദുവാസിയ് ചെയ്തത് അതിയായി ചേർന്നത് അതൊക്കെ അള്ളാഹുവിനറിയാം അള്ളാഹുനൊക്കെ കബൂൽ ചെയ്യട്ടെ മരണപ്പെട്ടുപോയതൊക്കെ ഖബർ വിശാലമാക്കി സന്തോഷകരമായ ഒരു ഖബർ ചെയ്തു അവർക്ക് നാളെ നമുക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ഇന്ന് നമ്മൾ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയവരുടെ മഹഫുറത്ത് ഉദ്ദേശിച്ചുകൊണ്ട് അവരുടെ പേരിൽ അതിയകൾ ശ്രതകൾ അയക്കുന്നത് നമ്മൾ നമ്മളെ മക്കൾ പേരമക്കൾ മരുമക്കൾ അവരൊക്കെ കണ്ടുപഠിച്ച് മനസ്സിലാക്കി ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും വേണ്ടി ചെയ്യാൻ അള്ളാഹു അവർക്ക് സന്മനസ്സും അതിനുള്ള സാമ്പത്തികവും ഒക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ അതുപോലെ തന്നെ പല ഉദ്ദേശങ്ങൾ പലവരുടെയും മനസ്സിന് രോഗം മാറാൻ അതുപോലെ മുറാതെ ഹാസിലാകാൻ സാമ്പത്തിക മേഖലയിൽ ഭദ്രതയുണ്ടാകാൻ കടങ്ങൾ വിടാൻ ഇങ്ങനെ പല ഉദ്ദേശങ്ങളൊക്കെ വെച്ചത് ചെയ്തിട്ടുണ്ട് ഹരിയായി ചെന്നിട്ടുണ്ട് അള്ളാഹുതൊക്കെ കബൂൽ ചെയ്യട്ടെ അർഹമായ പ്രതിഫലം പരത്തിലും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അറബല്ലാലിമീൻ ഇൻഷാല്ല നമുക്ക് ഹത്തം ദുവാൻ്റെ മജ്ലിസിൽ വീണ്ടും ഉൾപ്പെടുത്തും അതി അയച്ചു തന്നവർ പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മൾ പേര് പറയാത്തൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം മരണപ്പെട്ടു പോയവരുടെ എത്ര ഹത്തം ഓത്തിയിട്ടുണ്ട് ആരുടെയൊക്കെ പെരിലാണ് അതൊക്കെ അറിയിക്കണം ഇൻഷാല്ല അള്ളാഹു കബൂൽ ചെയ്യട്ടെ പരിശുദ്ധമായ ശുദ്ധമായ നാമി ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുന്ന ഹത്തം ഖുർആാൻ മജലീസ് അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഉപകാരമുണ്ട് എന്നുള്ളത് ഞാൻ പറയാതന്നെ നിങ്ങൾക്കറിയാം പലരും പേടിച്ച് ഭയന്ന് ഖത്തം എങ്ങനെ ഓതും ഞാൻ ഓതിയാൽ തെറ്റുമോ എന്നൊക്കെ ഭയന്നിരുന്ന ആളുകൾ ഇന്ന് വളരെ ധൈര്യത്തോടു കൂടി ഉസ്താദിൻ്റെ ഓരോ ദുസീൻ്റെ ലിങ്കൊക്കെ വാങ്ങി ഖത്തം ഓതുന്നവരുണ്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ ഇതിൻ്റെ പ്രതിഫലം നാളെ നമുക്കും ഖബറിലേക്ക് അള്ളാഹു എത്തിച്ച് നൽകട്ടെ അമി ഇൻഷാ അള്ളാ മോമിനിങ്ങളെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു മരണപ്പെട്ടുപോയ പേരിൽ ഫാത്തിഖലാസ് മുഹമ്മദ് ഓതി നമുക്ക് ധാനിലേക്ക് പ്രവേശിക്കാം إلى حضرة النبينا سيدنا وشفينا وحبيبنا ومنجينا ومرسلنا وهادينا محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين لي آمين بسم الله الرحمن <سؤال> الرحيم <سؤال> قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا عفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاسق إذا وقب ومن شد النفاثات في العقد ومن شد حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شد الوسواس الخناس النَّاسِ الَّذِي يُوَسْوِسُ فِي صُدُورِ النَّاسِ مِنَ الْجِنَّةِ وَالنَّاسِ الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد سبحان المبدئ سبحان الباقي ലോക പടച്ചവനെ അല്ലാഹ് ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആാന ഷരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ് എന്തെങ്കിലും മാപ്പാക്കണേ അല്ലാഹ് വിട്ടുപുറത്ത് മാപ്പാക്കണേന്നോ വഹ്ബാനായിരക്കെ മിഥിലെ സവാബിനെ ഞങ്ങളെ ഹബീബ് മുത്തു മുഹമ്മദ് വസല്ലം തങ്ങളെ ഹദർ ത്തിലേക്ക് എത്തിക്കണേ എന്താ ഞങ്ങൾ ഓരോ ദിവസം ചെല്ലുന്ന സലാത്തുകൾ ഹബീബിൻ്റെ ഹലറത്തിലേക്ക് എത്തിക്കണെന്താ ഓരോ നബിയുടെ മേൽ ഞങ്ങൾ സലാമ് ചെല്ലുന്നത് ഹബീബിൻ്റെ ഹലറത്തിലേക്ക് എത്തിക്കണമെന്നോ വഹുമാന റബേൻ്റെ മഹനുപൊലുകൊണ്ട് അല്ല ആ പുണ്യപ്രവാചകന്റെ ശപാത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ പാപികളായ ഞങ്ങളെ ഞങ്ങൾ അഖിലുകാർ ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സ്നേഹിച്ചവർ സഹായിച്ചവർ ഭക്ഷണം നൽകിയത് വസ്ത്രം നൽകിയ സത് ഉപദേശം നൽകിയ ഉസ്താദുമാർ ഞങ്ങൾ അഭ്യുതയകാംക്ഷകളെല്ലാം ഒരിക്കലും ൾപ്പെടുത്തിയുഗ്രഹിക്കണെന്നോ എല്ലാം മുസ്ലീങ്ങൾ അവരുടെ അനുജന്മാരുടെ ഹഗ്രത്തിലേക്ക് എത്തിക്കണമെന്നോ അഖിലുബൈൻ്റെ ഹംഗറത്തിലേക്ക് ഹംഗറത്തിലേക്ക് അയിമ്പത്തിൽ ഹഗ്രത്തിലേക്ക് താബീകളുടെ താബി താബീകളുടെ ഹഗ്രത്തിലേക്കും എത്തിക്കണെന്നോ വാഹ്മാനബേ സൗൽ ബദ്രീങ്ങൾ എല്ലാം സഹാബത്തെ ഹംഗറത്തിലേക്കും എത്തിക്കണെന്നോ വാഹ്മാനായിര ഞങ്ങൾ സിആാർ ചെയ്തിട്ടുള്ളതായും ായ ഔലിയാക്കൾ ഞങ്ങൾ പാതി ഓതുന്നതായ മഹാന്മാരായ ഉന്നതയിലുള്ള നിന്റെ ഉലിയാക്കൾ എല്ലാ ഔലിയാക്കളെയും ഹനറത്തിലേക്ക് ഞങ്ങൾ എല്ലാ ഓതിയത് മിഥുനധവാബിനെത്തിക്കണെന്നാഹുൽ വാർ ശോതാക്കാൻ സിദ്ധീഹങ്ങളൊക്കെ ഹനറത്തിലേക്ക് എത്തിക്കണേ എന്നാ അവർക്കൊക്കെ നിന്റെ അടുക്കലുള്ള പദവികൾ ദർജക സ്ഥാനങ്ങൾ ഉയർത്തി കൊടുക്കണെന്നാണ് അവിടെ ഹക്കു ജാഗ് വെറുക്കത്തുകൊണ്ട് ഞങ്ങളൊക്കെ ആക്കി തരണേന്നാൻസല ിത്തരണേ എന്നാ ഇത് ലോക വിജയങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ എന്നോ റഹ്മാനായ ബഹുമാനായിരപ്പേ എന്താകുമോ ഞങ്ങൾ ഉമ്മ വഴിക്കും ഉപ്പ വഴിക്കും കൂട്ടുകുടുംബാദികളിൽ നിന്നും ബന്ധുപത്രാദികളിൽ ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് പോയിട്ടുണ്ടോ എന്താ വഹുമാനായിരപ്പേ എന്താകുമേ ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയല്ലേ മഹന്ത്രത്തിലേക്ക് എത്തിക്കണേ എന്താ ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ട് ഭാര്യ മരിച്ചു പോയരുണ്ട് വല്ലിപ്പമാർ വല്ലിമ്മമാർ മരണപ്പെട്ടു പോയുണ്ട് ഉമ്മ മരിച്ചു പോയരുണ്ട് ഉപ്പ മരണപ്പെട്ടു പോയരുണ്ട് സഹോദരി സഹോദരന്മാർ മരിച്ചു പോയവരുണ്ട് പേരമക്കൾ മരണപ്പെട്ടു പോയവരുണ്ട് ബഹുമാനായ്പെ കെട്ടു ബന്ധത്തിൽ നിന്നും കുടുംബ ബന്ധത്തിൽ നിന്നും സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്ന് സ്നേഹബന്ധങ്ങളിൽ നിന്നും അയൽബക്ക ബന്ധങ്ങളിൽ നിന്നും നിന്നുമൊക്കെയായി റബ്ബേ ഞങ്ങളിന്ന് പലവരും മരിച്ചു ഒരുക്കുന്നു അല്ല അവടൊക്കെ ഹനറത്തിലേക്ക് ഞങ്ങളീ ചൊല്ലി അതിൻ്റെ ഓതി അതിനൊക്കെ മിഥിലധവാ അഭിനെത്തിച്ച് കൊടുക്കണ എന്നാ റൊബേ അതിൻ്റെ മഹാനുപതിന് കൊണ്ട് അല്ലാ അവരുടെ നാളെ ഞങ്ങളെ കബറൊക്കെ നീ ജന്നത്താക്കി നൽകണമെന്നാ സന്തോഷത്തിലാക്കണ എന്നാ കണ്ണത്താ ദൂരത്തേക്ക് കബർ നീ വിശാലമാക്കി കൊടുക്കണേ കൊടുക്കണമെന്നാ വഹാനായ റൊബേ സ്വർഗീയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറക്കപ്പെട്ട നേരം നേരം പോക്കാക്കി ി അവരുടെ കബു ഞങ്ങളെ കബറു നീ മാറ്റിത്തരണേ റഹ്മാനെ കൊണ്ട് ആഫത്ത് മുസീബത്തുകളിൽ നിൽക്കാക്കണല്ല പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് മാറാ വ്യാധികൾക്കാക്കണേ ക്യാൻസർ ട്യൂമർ പോലെ ത പകർച്ച വ്യാധികൾ നിൽക്കാക്കണല്ലാ റബ്ബെ ക്യാൻസർ ബാധിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നവർ ഞങ്ങളുടെ ഇടയിലുണ്ട് ഞങ്ങളുമായി ബന്ധപ്പെട്ട കുടുംബക്കാർ അഹിലുകാർ പരിചയക്കാരിലുണ്ട് അല്ലാഹു നിശിപ്പ് നൽകണയല്ല അത്തരന്തിന് രോഗ രോഗാണുക്കൾ വല്ലത് ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിലല്ല ഞങ്ങൾ അറിയുന്നതിന് മുമ്പ് അതിനൊക്കെ ശിഫാ ോ മഹ്മാനായ റബ്ബെ നിന്റെ താഴത്തിനും പൊരുത്തത്തിനുമായിട്ട് ദീർഘായുസ് നൽകണയല്ല അള്ളാഹു നിന്റെ മഹൽ പതിനാ ഈ ലോക വിജയികൾ ഞങ്ങൾ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലോ റബ്ബെ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നുണ്ട് ഹൈറായ ജോലി നൽകണേയല്ലാ വിസ കിട്ടാതെ വിഷമിക്കുന്നു ഹൈറായ വിസ കിട്ടണേ അല്ലാ അക്കാമ് കിട്ടാതെ ലൈസൻസ് കിട്ടാതെ പ്രയാസപ്പെടുന്നുണ്ട് ഹൈറിലാക്കണേല്ലാ വിദേശത്തും സ്വദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ജോലികളിൽ പറുക്കത്ത് നൽകണേ ർക്കത്തുള്ള സമ്പത്ത് നൽകണേ നൽകണേല്ല റബ്ബെ ഞങ്ങളുടെ മനുഷ്യത്തിൻ്റെ മേഖലകളിൽ സാമ്പത്തിക ഉറവിട മേഖലകളിൽ ജോലികളിൽ ബിസിനസ് കച്ചവടങ്ങളിൽ കൃഷിയിടങ്ങളിൽ കുടിൽ വ്യവസായം കൂലിവേലകളിൽ റബ്ബെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി ഏതൊക്കെ ജോലികളിൽ ഹലാലായ ജോലികളിൽ ഞങ്ങൾ ഏർപ്പെടുന്നുണ്ടോ ആ ജോലികളിലൊക്കെ നീ ബർക്കത്ത് നൽകിയ്ക്കണമധാരാളം സക്കാത്ത് കൊടുക്കാനുള്ള സാമ്പത്തിക അഭിവൃദ്ധി നൽകണമല്ല പാവപ്പെട്ടവൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക ക്കണമെങ്കിൽ ഞങ്ങളൊക്കെ അതിന് സമ്പത്ത് വേണം എന്നാകുവേ സതൊക്കെ കൊടുക്കാൻ ധാരാളം സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ല വാഹ്മനായിരപ്പ് വീടില്ലാതെ സങ്കടപ്പെടുന്നവരുടെ ഹൈറായ വീട് നൽകണേ നൽകണയല്ല വട വീട്ടിലൊന്നും കോട്ടയസിലൊക്കെ താമസിക്കുന്നവരുടെ ഹൈറിലാക്കണേല്ല കടം കൊണ്ടങ്ങ് ഏറ്റവും പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള തോഫിയൊക്കെ നൽകണേ അല്ല വാൻ റബ്ബേ ഈ മജലിസിനത് കൊണ്ട് കൊണ്ടുവജ്ഞ ചെയ്തിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരും സഹോദരി സഹോദരന്മാരെല്ലാവരുടെയും മുറാദുകൾ മുറാദിക്കും അമീൻ പറയുന്ന പ്രിയപ്പെട്ടവര് ഹതമോതുന്ന പ്രിയപ്പെട്ടവർ ഇതിന്റെ ലിങ്കുകളൊക്കെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പ്രിയപ്പെട്ടവർ സുലാത്ത് ചെല്ലുന്ന പ്രിയപ്പെട്ടവർ അല്ലാതെ ഞങ്ങളുടെ അഭാവത്തിൽ പരസ്പരം അങ്ങുമിങ്ങു ആ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെല്ലാവരും നീ കപൂലാക്കണേ എന്താ അവരൊക്കെ നിനക്കും പ്രിയപ്പെട്ടവരാക്കണേ പ്രിയപ്പെട്ടവരാക്കണയല്ലോ നിനക്ക് പ്രിയപ്പെട്ട പരിശുദ്ധമായ കുറ ആ നിന്ന് സ്നേഹിക്കുന്നവരാണ് ബഹുമാനിക്കുന്നവരാണ് നീ അങ്ങേറ്റം പ്രിയപ്പെട്ട ഹബീബായ പ്രവാചകൻ അങ്ങേറ്റം പ്രിയം വെക്കുന്നവരാണ് സ്നേഹം ുന്നവരാണ് അതുകൊണ്ട് നീ ഞങ്ങളെ സ്നേഹിക്കണെന്താ നീ ഞങ്ങളെ ഏറ്റെടുക്കണേന്നാ ഞങ്ങളെ കുറഞ്ഞ അമലുകൊണ്ട് നീ ഞങ്ങളെ തൃപ്തിപ്പെടണേ എന്താ ഇരു വീട്ടിൽ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ എന്തോ നിൻ്റെ മഹൽ മുതൽ കൊണ്ട് ഈ മഞ്ജലി ഇതിന്റെ ഇതിൻ്റെ ലിങ്കുകളൊക്കെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ പരിശുദ്ധമായ ഖുർആന്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവർ എല്ലാ ഉമ്മമാരെയും ഉപ്പമാരെയും സ്വീകരിക്കണേയെന്നോ കബൂലാക്കി അനുഗ്രഹിക്കണേ അമ്മോ പടച്ചവനെ ലോകരക്ഷിതാവായ അറുഹമുറാഹി ആയ അല്ല അല്ലാഹുവെ മരിക്കുന്നതിൻ്റെ മുമ്പ് മക്ക പോലും അപരൂർവായ ഹജ്ജും അമൃയും മറുലിയായ സിയാറത്തൊക്കെ ചെയ്യാനുള്ള തൗഫീക്ക് നൽകണയല്ലോ ഹജ്ജ് അമ്ര ജിയാത് ഹബീബായ പ്രവാചകനുസലുള്ള ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കാതെ നീ ഞങ്ങളെ ഈ ദുനിയാവും തിരിച്ചു വിളിക്കല അല്ലാബിയെ ഖത്ത പൂർത്തിയാക്കുന്ന നൽകണേ നൽകണല്ല ഖുറാൻ്റെ അഖിലുകാലും ഞങ്ങളെ നീ ഉൾ ൾപ്പെടുത്തണയല്ല ഖുർആന്റെ ശഫാത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണയല്ല പരിശുദ്ധ ഖുർആാനിന് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ തോഫീക്ക് നൽകണയല്ല പരിശുദ്ധ ഖുർആൻ കൊണ്ട് ദുനിയാവും ആഗ്നവും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലോ പടച്ചവനെ നിന്റെ മഹൽപദന കൊണ്ട് അല്ലാകെ ഞങ്ങളെ നീ കബൂലാക്കണേയല്ലോ മരിക്കുന്നതിന് മുമ്പ് ഹബീബായ പ്രവാചകൻ മൊത്തം മുഹമ്മദ് മുസ്തഫ സൊല്ലാഖ് മുസ്ലമാ തങ്ങളുടെ വജു ഷരീഫ് കണ്ടുകൊണ്ട് സന്തോഷിച്ച് ആനന്ദിച്ച് സ്വർഗം കണ്ട് ലാ ഇല്ല എന്ന കലുമുത്ത് തൗഫീദ് കൊണ്ട് ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു വെള്ളിയാഴ്ച പകലിലോ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാൻ നീ തൗഫീർക്ക് നൽകണേ അല്ലാ ഞങ്ങളെ സക്കറാത്ത് എളുപ്പമാക്കിത്തരണേയല്ലാ മരണം നന്നാക്കി നിന്നാക്കിത്തരണേയല്ലാ സ്വലിഹീങ്ങൾ മരിക്കുന്നത് പോലെ ഈ ദുനിയാവിൽ നിന്ന് സന്തോഷത്തോടെ വിട പറയാൻ നീ തൗഫീർക്ക് നൽകണേ അല്ലാ ബി ഹക്കി മുഹമ്മദ് وآل محمد صلى الله عليه وسلم وصحابي محمد صلى الله عليه وسلم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا اغفر لنا وارحمنا ولوالدينا ولمن ماتوا منا يا غافر المذنبين آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلق سيدنا محمد وعلي وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم ان شاء الله بريم من مؤمنين വ്യാഴാഴ്ച ദിവസം ഇഷാഹ് ആകുമ്പോഴേക്കും പരമാവധി വിക്രസലാത്തുകളൊക്കെ ചൊല്ലി നമ്മുടെ മജ്ലിസിലേക്ക് അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ ആമീൻ മുസിക്കുബിദ്വാ അസ്ക്കും വാഹി വാർക്കാത്തൂ